ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം മുത്തുമണികളെ. അപ്പോഴേ കുറേ നാളായിട്ട് ഒരാഗ്രഹമുണ്ട്. കുറേ നാളായി ഞാൻ ബീഫ് കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ ബീഫ് വെച്ചിട്ട് ബീഫ് നല്ല അടിപൊളി കോട്ടയം സ്റ്റൈലിൽ ബീഫ് കറിയും നല്ല കപ്പ പുഴുക്കും ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതിന് ഞാൻ ബീഫ് മേടിച്ചിട്ട് വന്നു, കപ്പ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വേവിച്ചാലോ നമുക്ക്. പുറത്ത് പോയിട്ട് വന്നതാണ്. അപ്പോൾ ഡ്രസ്സ് ഞാൻ മാറിയില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കറി വെച്ചിട്ട് ലൈവ് ഉണ്ട് യൂട്യൂബിൽ. ലൈവ് കഴിഞ്ഞിട്ട് വന്നിട്ടൊന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാന്നുള്ള വിചാരത്തിൽ ഞാനിങ്ങനെ നിൽക്കാം. അപ്പം അതിൻ്റെ ഇടയിൽ ഇതൊന്നും അതിൻ്റെ അകത്ത് വെച്ചാൽ അത് വെന്തിരിക്കുമല്ലോ ലൈവ് കഴിയുമ്പോഴത്തേനും. അതിന് വേണ്ടിയുള്ള എളുപ്പപ്പണിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് നമുക്ക് കുറച്ച് സവോളയും നമ്മുടെ ബീഫും കൂടി നമുക്കൊന്ന് വേവിക്കാം. പിന്നെ ഈ ബീഫ് വേവിക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് വേവിക്കുമോ അതോ ഒരു മീഡിയം വേവാണോ വേവിക്കുകയെന്ന് ഒന്ന് കമൻറ്റ് എഴുതണേ. ഞാൻ നന്നായിട്ട് വേവിക്കും കേട്ടോ. കാരണം ഇത് ഈ ബീഫ് കഴിക്കാൻ ഒരു പ്രത്യേകതയുണ്ട്. ഒന്നാമത് നമുക്ക് ബീഫ് കഴിക്കാൻ കൊള്ളൂല, അതൊന്നാമത്തെ കാര്യം. പിന്നെ നല്ലപോലെ ഈ വെന്തില്ലെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ ഇടയിലെല്ലാം കയറിയിരിക്കും. ഈ കമ്പിയും കൂടി ഇട്ടേക്കുന്ന കാണുകൊണ്ടേ ഭയങ്കര സീനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാനേ നമ്മുടെ ബീഫ് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് കുറച്ച് ഉപ്പും മഞ്ഞളും മാത്രം ഇട്ടാണ് ഞാൻ നമ്മുടെ ബീഫിനെ വേവിക്കാൻ പോണത്. ഒരു തുള്ളി വെള്ളവും കൂടി എടുക്കാം. ബാക്കി വെള്ളം അതിൽ നിന്ന് ആയിക്കോളും. അപ്പം അങ്ങനെ നമ്മൾ ബീഫും ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് നമ്മളൊരു 10-20 വിസിൽ നമുക്ക് അടുപ്പിക്കാം. നന്നായിട്ട് വേവണമല്ലോ. അപ്പം അവൻ അവിടെ ഇരുന്ന് നല്ല വിസിലൊക്കെ അടിച്ച് കൂ കൂ ഒക്കെ വിളിച്ച് വേവിട്ട്. അപ്പത്തേന് നമുക്ക് കുറച്ച് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. സവോള ഞാനിത് അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. നമുക്ക് കുറച്ച് ഇഞ്ചി നന്നാക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, വെന്തിട്ട്. പിന്നെ നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാമേ. അപ്പം ഞാൻ നമ്മുടെ കപ്പയെ ഇതേ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് വേവിക്കാനായിട്ട്. ചട്ടി ഒന്ന് ചൂടാക്കട്ടെ. കോട്ടയം സ്റ്റൈലുള്ള ബീഫ് കറിയാണ് കേട്ടോ. കോട്ടയംകാർ കറി വെക്കുമ്പോൾ എല്ലാ കറിക്കകത്തും കടുക് ചേർക്കും. അതുകൊണ്ട് ഞാൻ കടുകിടാൻ പോവാണ് ബീഫ് കറിക്കകത്ത്. നമ്മുടെ കടുകിനെ ഇട്ട് കൊടുക്കാമേ. എന്ത് അങ്ങനെ നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില, സബോള ഇതെല്ലാം നമ്മളിട്ട് അരിഞ്ഞു വെച്ചതാണേ. അപ്പം അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാലഞ്ച് സവോള ഉണ്ട്, കുഞ്ഞു സവോള കേട്ടോ. ഒരു നാലഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇവനെ നന്നായിട്ട് നമുക്ക് വഴട്ടി അങ്ങോട്ട് എടുക്കണം. ഞാൻ എൻ്റെ കയ്യിൽ പോയി കുറച്ച് പേസ്റ്റ് തേച്ചിട്ട് വരാം കേട്ടോ. എൻ്റെ കയ്യിലൊരു ശകലം എണ്ണ വീണിട്ടുണ്ട്, അപ്പം അതൊന്ന് നീർന്നു. സീനില്ലെന്നാ വിചാരിച്ചേ, പക്ഷെ പോയി നേപ്പ് വരാം. നമ്മുടെ സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവോള പെട്ടെന്ന് മൂത്ത് കിട്ടും. കൈ പൊള്ളിയടേ. ഇതിങ്ങനെ ഇതൊക്കെ അടുക്കളപ്പണി സഹജമാണല്ലേ. നമ്മുടെ കപ്പ അവിടെ വെന്തോണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ കപ്പയ്ക്ക് വേണ്ടി ഞാൻ തേങ്ങ, അതുപോലെ പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടൊന്ന് ഒതുക്കിയെടുക്കട്ടെ. ഒതുക്കിയെടുത്തിട്ട് നമുക്ക് കപ്പയ്ക്കകത്ത് ചേർക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ സവോള ഇതാ നല്ല വാടി നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഉണ്ടോ, ഇതുപോലെ ആവണം നമ്മുടെ സവോള. ഓൾമോസ്റ്റ് ആയി, എന്നാലും നമുക്കൊന്നുകൂടെ ഒന്ന് ഇതാക്കാം. അപ്പം അതിലേക്ക് ഞാൻ നമ്മുടെ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ബീഫ് മസാല അതാണ് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇതിനെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ പൊടീനെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പച്ചപ്പ് മാറുന്നോടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിക്കാം. ഒന്ന് കരിഞ്ഞു പോവാതെ നമുക്കൊന്ന് ഇളക്കണേ.
ഇതിലേക്ക് നമ്മുടെ ബീഫ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ടേ. ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കുക. ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കാം. സൂപ്പർ. ശരിക്കും നമ്മൾ ആ ഒരു എന്താ പറയുക, കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലെ ശരിക്കും ആ ഒരു ബീഫിൻ്റെ ടേസ്റ്റ് തന്നെ നമുക്കിങ്ങനെ വെച്ചാൽ കിട്ടും. അതാണ് ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്. ഇങ്ങനെ വെക്കുന്ന കറി നമുക്ക് ഒന്നോ രണ്ടോ ദിവസം വേണമെങ്കിൽ സൂക്ഷിക്കാം, ചീത്തയാവത്തില്ല. നാളെ വേണമെങ്കിൽ ഇത് ബാക്കി ബാലൻസ് വരുന്ന നമുക്ക് വല്ല കൂർക്കയോ കായോ ഒക്കെ ഇട്ട് നമുക്ക് അതിലേക്ക് വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, നമ്മുടെ കപ്പ അവിടെ വെന്തിട്ടില്ല കേട്ടോ. കപ്പ ഒന്ന് വേവണം, തിളച്ച് വരുന്നതേ ഉള്ളൂ. നമ്മുടെ ബീഫ് കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നല്ല ചൂടാണ് കേട്ടോ. നല്ലപോലെ വെന്തിട്ടുണ്ട് ബീഫ്, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. ഇനി കപ്പയൊന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കപ്പ പുഴുക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഴിച്ചു നോക്കാം. നമ്മുടെ കറി സെറ്റാണ്, നമ്മുടെ കപ്പ പുഴുക്കും സെറ്റാണ്. ഇവനെ ഇങ്ങനെ മുകളിലേക്ക് ഇടുക. ഞാൻ അധികം ബീഫിൻ്റെ കഷ്ണങ്ങൾ കഴിക്കൽ കുറവാട്ടോ, ചാറിൻ്റെ ആളാണ് ഞാൻ.
ഇതാ ഇതിങ്ങനെ ഇങ്ങനെ എടുക്കുക. നല്ല ചൂടുണ്ട്. അതൊക്കെ ചൂടോടുകൂടി കഴിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ചാറിലേക്ക് ഇങ്ങനെ വിരവി എടുക്കണം. അതിൻ്റെ ആ ഒരു സ്മെല്ലും. സൂപ്പറായിട്ടുണ്ട്. നമ്മുടെ കപ്പ നല്ല പുട്ട് പോലെ ഇരിക്കുന്ന കപ്പയാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇത് കുളച്ച് കിളുകിള കപ്പ കേട്ടോ. അത് ഇടിച്ചിങ്ങനെ പൊടിച്ചെടുക്കുക ചെയ്തത്. അത് ചൂട് സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതുപോലെ കോട്ടയം സ്റ്റൈൽ നല്ല ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി നോക്കുക. കപ്പയും കപ്പപ്പുഴുക്കും ബീഫ് കറിയും അടിപൊളി കോംബോ ആണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.